ആയേ അത് ആ കീത്തയ്യ വിളിച്ചു കളിക്കാൻ വന്നതാ. ആരെ ചേട്ടൻ വിളിച്ചു കളിക്കുന്നേ? എൻ്റെ കാവാൾ നീക്കണം വിളിച്ചു വിളിച്ചു കളിച്ച് ആര് പറഞ്ഞ?
ഞാൻ രണ്ട് പുളിച്ചിക്കല്ലേ പറിച്ചുള്ളൂ, ഞാൻ വേറൊന്നും പറിച്ചില്ലല്ലോ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ചാടണേ? ഇതാ കിടക്കണം നിങ്ങളെ പുളിച്ചിക്ക. Hello, good morning. ഇന്നൊരു സംഭവം ഉണ്ടായി കേട്ടോ, നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഞാൻ അപ്പുറത്തെ വീട്ടിലെ രണ്ട് പുളിച്ചിക്ക പറിക്കാൻ വേണ്ടി, അതാ ഇരുമ്പം പുളി എൻ്റെ മീനിലിടാൻ വേണ്ടി പറിക്കാൻ പോയതും അവിടെ ഒരു താടക സാധനം ഉണ്ടായിരുന്നു. അവരെന്നെ ആടി ഓട്ടിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവർ അവരേന്ന് പറിച്ച പുളിച്ചിക്കയും ദൂരെ എറിഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴി നോക്കി ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, വൈകുന്നേരമായപ്പോൾ കുളിച്ച് റെഡിയായി ഞാൻ വീണ്ടും അവരെ വീട്ടിൽ പുളിച്ചിക്കയ്ക്ക് പോയി കേട്ടോ. അങ്ങനെ പുളിച്ചിക്ക പോയ കഥ ഞാൻ പിന്നെ പറയാം. ഇപ്പം എന്താ, രാവിലെ ഒരു അവിയൽ വെക്കാം. ദേ കഞ്ഞിക്കെല്ലാം ഇവിടെ ഇരുന്ന് കത്തി മറിയുകയാണ്. പിന്നെ കുറച്ച് അവിയൽ വെക്കാം. അതിലേക്ക് വേണ്ടി ദേ കുറച്ച് മലക്കറിയൊക്കെ പച്ചക്കറികൾ പറക്കി വയ്ക്കുകയാണ്. അങ്ങനെ ദാ കൊച്ചുമോൻ രാവിലെ വന്ന് എൻ്റെ ഇടുപ്പിലിരിപ്പുണ്ട്. ദേ അവിയലിനുള്ള കൂട്ടുകളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. രാവിലെ വാഴയ്ക്ക, ക്യാരറ്റ്, വഴുതലങ്ങ, പടവലങ്ങ, തക്കാളി, നമ്മളെ വെള്ളരിക്ക, ചക്കക്കുരു, ചേന ഇതെല്ലാം കൂടി ചെത്തിപ്പറക്കിയൊക്കെ വെച്ചു. ദേ അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. അങ്ങനെ അവിയൽ ഏകദേശം ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനിത് അരച്ചു കൊണ്ടുവന്ന് അവിയലിനൊക്കെ ഇട്ടു. പിന്നെ ഇന്ന് ഞാൻ മീൻകറി വെക്കണില്ല. അത് ഇന്ന് നമുക്ക് മീൻകറി എല്ലാവർക്കും മീൻകറി കൂട്ടാൻ പറ്റാത്തൊരു ദിവസമായതുകൊണ്ട് മീൻകറി വെക്കുന്നില്ല. പിന്നെ രാവിലെ ആയപ്പം വിറവ് ഇല്ല കേട്ടോ. അപ്പോൾ ഒരു കമ്പെടുത്തുകൊണ്ടിട്ട് വെട്ടി കീറാമെന്ന് വിചാരിച്ചു. രാവിലെ വെളിയിൽ നല്ല മഞ്ഞാണ് കേട്ടോ, അതിൻ്റെ ഒരു ചെറിയ ഇതാണ് കാണിക്കണത്. അങ്ങനെ ഞാൻ വിറകിനെ വെട്ടിയപ്പം വിറക് എന്നോട് പറഞ്ഞു, നീ പോ നിൻ്റെ ജോലി നോക്കി, എനിക്ക് ഇപ്പം മുറിയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് വല്ല വിധനയും കുറച്ചിനെ കുറച്ചൊക്കെ ഞാൻ തട്ടി പൊട്ടിച്ച് പറക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ പുളിച്ചിക്ക് പോയ കഥ പറഞ്ഞില്ലേ. പുളിച്ചിക്കൊക്കെ പോയപ്പോൾ അവിടെ ഉള്ള അവർ ഉടന്ന് ഭയങ്കര ചാട്ടമായിരുന്നു. പുളിച്ചിക്ക പറിക്കാൻ വരുന്ന ആര് പറഞ്ഞോടി നിൻ്റെ കൂടി പുളിച്ചിക്ക പറിക്കാൻ വന്നത്, ഓടിക്കോളണം ചാടിക്കോളണം എന്ന് പറഞ്ഞ് അവരവിടെ കിടന്ന് തുള്ളി ചാടി മറിച്ചു. ഞാനവരെ പുളിച്ചിക്ക പറിച്ചതിനെ എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോലി നോക്കി ഞാൻ എൻ്റെ വീട്ടിലിങ്ങ് പോന്നു. പിന്നെ അല്ലാതെ ദേ പാലിനൊക്കെ പാത്രം കൊണ്ട് വെച്ചു. അപ്പോഴേക്കും ദേ അവിയൽ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ അവിയൽ മാറ്റി വെച്ചു. അത് കഴിഞ്ഞത് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്കത് അടുത്തെന്താ, മീനില്ലാത്ത മീൻ കറി വയ്ക്കണം. അങ്ങനെ ഞാൻ പോന്നിട്ടെന്താണെന്ന് അറിയുമോ, വൈകുന്നേരമായപ്പോൾ വീണ്ടും പോയി. ഞാൻ ആ വീട്ടിൽ നിന്ന് പുളിച്ചിക്കയും പറിച്ച് പേരയ്ക്കയും പറിച്ചുകൊണ്ടാണ് വന്നത്. അതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ദേ ഞാൻ മീനില്ലാത്ത മീൻ കറി വയ്ക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ തക്കാളിക്ക, പുളിച്ചിക്ക, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചു. പിന്നെ സാധാരണ തേങ്ങ അരച്ച മീൻകറി വെക്കണത് പോലെ ചെറുതായിട്ട് അരച്ചു. അത് അതിലൊഴിച്ച് കഴിഞ്ഞു. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം കൂട്ട് വശക്കി എടുത്തത് കൊണ്ട് ഇനി ഒന്ന് തിളച്ചാൽ മതി. പിന്നെ ഒരു മീൻ ഞാൻ പൊരിക്കണുണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ എണ്ണത്തിന് വേണ്ടി. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഉച്ചമൂണ്. എല്ലാവരും കഴിച്ചു കാണുമല്ലോ. Thank you.
ചേച്ചി, ആശേച്ചി, ഞാൻ രണ്ട് പേരയ്ക്ക പറിക്കാൻ പോവേണേ, രണ്ടെണ്ണം പറിച്ചോട്ടോ.
ഓ, നിനക്ക് വേണമെന്നുള്ള പേരയ്ക്ക പറിച്ചോ മോളെ, ഇത് ആരോട് ചോദിക്കണത്? ആ ശരി ചേച്ചി, ഞാൻ രണ്ട് പേരയ്ക്ക പറിക്കണേ. അങ്ങനെ ദേ പേരയ്ക്ക പറിക്കണേ. ചേച്ചി പറഞ്ഞു പറിച്ചോളാൻ. ദേ കണ്ടല്ലോ. ആ അപ്പോൾ ഒന്ന് കടിച്ച്, ഏയ് കടിക്കാതെ വെച്ചേ, കഴുകിയിട്ട് കഴിക്കേ. വല്ല പല്ലിയും പാറ്റയൊക്കെ വന്നിരുത്തിയിട്ടുണ്ട്. ആ ശരി ചേച്ചി, ഞാൻ ഇനി രണ്ട് പുളിച്ചിക്കയും കൂടി പറിക്കണേ. രണ്ട് ഇവിടെ പുളിച്ചിക്ക ഇഷ്ടം പോലെ നിൽക്കണല്ലോ, പറിക്കട്ടോ. നിനക്ക് വേണമെന്നുള്ള പുളിച്ചിക്കയോ പേരയ്ക്കയോ എന്ത് വേണോ പറിച്ചോ. ആ കണ്ട, ഇഷ്ടംപോലെ പുളിച്ചിക്കയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ പോണേ ചേച്ചി, ടാറ്റാ.